അങ്ങ് ഒരു മുൻ പത്രപ്രവർത്തകനാണ്, നിരവധി പ്രഗത്ഭമായിട്ടുള്ള പത്രങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ഉവ്വ. പ്രീമിയർ ഡെയിലീസ്, അതിലെ ഏറ്റവും അപ്രഗൽഭനായിട്ട് വർക്ക് ചെയ്ത ഒരു വ്യക്തി.
അതെ, അതെ, എന്തായാലും അതൊരു വലിയ എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ റിപ്പോർട്ടൊക്കെ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്ന് വീഴുന്ന ചില അത്യപൂർവമായ മനുഷ്യത്വപരമായ, എന്നാൽ മാനവികതയുടെ അസാമാന്യമായ ആ സന്ദേശം വിളിച്ചോതുന്ന ചില നിമിഷങ്ങൾ വന്നു വീഴും.
അതെ അതെ. ആ ആ
അപ്പോൾ എനിക്കൊരു നിരവധി പത്രപ്രവർത്തക സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരെല്ലാം ഇത്തരത്തിലുള്ള ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരൊരു പ്രത്യേക മാനസിക സുഖം, അവസ്ഥ അനുഭവിക്കുന്നുണ്ട്.
അവസ്ഥയിൽ.
സന്തോഷം സന്തോഷം തന്നെയാണ്.
അതെ.
വൈകാരികമായൊരു തിരതള്ളൽ നമുക്കുണ്ടാവുന്നുള്ളതാണ്.
ആ ഓക്കെ.
ഇത് പറയാനൊരു കാരണം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് ഇന്ന് രാവിലെ അത് ചർച്ച ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നി. ഇതൊരു വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു വിഷയമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അല്ല എന്ന് പറയാം. എന്നാൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. കാര്യം നമ്മുടെ ഈ കഥയിലെ അല്ലെങ്കിൽ ഈ വാർത്തയിലെ നായിക, സ്റ്റോറിയിലെ നായിക എന്ന് പറയുന്നത് നമ്മളെ പ്രഥമ പൗരയായ രാഷ്ട്രപതി മുർമുറാണ്.
സ്റ്റോറിയിൽ
അപ്പോൾ അവർ പിന്നെ ദ്രൗപദി മുർമു ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേരളത്തിലുണ്ട്. അപ്പോൾ അവർ ശിവഗിരിയിൽ വന്നിരുന്നു. ശിവഗിരിയിൽ ഹെലിപ്പാഡിൽ വന്ന് ഇറങ്ങിയ ശേഷം ശിവഗിരിയിലേക്കുള്ള തൻ്റെ യാത്രക്കിടയിൽ വളരെ അത്യപൂർവമായ ഒരു കാഴ്ച അവിടെ നടന്നു. ആ കാഴ്ച അങ്ങയുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടാവും. ആ കാഴ്ചയെക്കുറിച്ച് നമുക്ക് പ്രേക്ഷകരുമായിട്ട് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവണം. കാണാത്ത പ്രേക്ഷകർക്ക് വേണ്ടി അത് നമ്മൾ പ്രേക്ഷകരും കൂടി അറിയിക്കുകയാണ്. അതിനൊരു സന്തോഷം കൂടി അറിയിക്കുകയാണ്. പ്രൗഢമായൊരു നിമിഷമായിരുന്നു. ഞാൻ ആ വീഡിയോ കാണുമ്പോൾ ഏതോ കുട്ടികളുടെ ഈ NCC cadets രാഷ്ട്രപതി കടന്നു പോകുമ്പോൾ അവർക്ക് സല്യൂട്ട് അടിക്കാൻ വേണ്ടി, സല്യൂട്ട് അർപ്പിക്കാൻ വേണ്ടി, ആദരവർപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ കാത്തു നിൽക്കുകയാണ്. കുറേ കുട്ടികളുടെ ഒരു നീണ്ട നിരയുണ്ട് വഴി നീളെ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ആരോ ഒരാൾ മൊബൈൽ എടുത്തതാണ്, ഇവരുടെ വർത്തമാനങ്ങളാണ്. എടി, പെൺകുട്ടികളും ആൺകുട്ടികളുണ്ട്, എടി രാഷ്ട്രപതി കടന്നു പോകുമ്പം അവർ നമ്മളെ ശ്രദ്ധിക്കുമോ, നമുക്കവരെ കാണാൻ പറ്റുമോ? അങ്ങനെ ഇവരുടെ ഈ കുട്ടികളുടെ ഈ ചില ആശങ്കകളും ഒക്കെ നമുക്കിങ്ങനെ കേൾക്കാം. ഇങ്ങനെ കേൾക്കുന്നതിനിടയിലാണ് പൊടുന്നനെ വാഹന വ്യൂഹങ്ങളിങ്ങനെ വരുന്നത് നമുക്ക് ശബ്ദം ഇങ്ങനെ കേൾക്കുന്നത്. ആ വാഹന വ്യൂഹം വരുന്നതോടൊപ്പം തന്നെ ദൂരെ നിന്നും ഈ SPG protection, അതിന് മുന്നിൽ ഇങ്ങനെ പ്രൊട്ടക്ഷൻ പോലീസ് മറ്റാൾക്കാരൊക്കെ ഇങ്ങനെ കടന്നു പോയിട്ട് ഇവരെല്ലാം ജാഗ്രതയോടെ ഈ കുട്ടികളിങ്ങനെ നിൽക്കുമ്പോൾ നിശബ്ദമാണ് ഈ കുട്ടികൾ. അതുവരെയും കുട്ടിത്തം മാത്രം സംസാരിച്ചിരുന്ന ആ കുട്ടികൾ നിശബ്ദമായി നിൽക്കുന്നതിനിടയിൽ പൊടുന്നനെ ഇതിലുള്ള ഈ ക്യാമറ എടുത്തിരുന്ന അതേ പൊസിഷനിലേക്ക് പൊടുന്നനെ ഈ കുട്ടികൾക്ക് മുന്നിലേക്ക് രാഷ്ട്രപതിയുടെ വണ്ടി നിൽക്കുകയാണ്. അപ്പം ഈ ഇഗ്നൈറ്റഡ് മൈൻഡ്സ് എന്ന് APJ Abdul Kalam പറയുന്നൊരു വാക്കുണ്ട്, അത് ജ്വലിക്കുന്ന മനസ്സുകളെന്ന്. അപ്പോൾ ആഗ്രഹം കൊണ്ട് ജ്വലിക്കുന്ന ഈ കുട്ടികളുടെ മനസ്സിന് മുന്നിലേക്ക് പറയാതെ, അറിയിക്കാതെ, അറിയാതെ രാഷ്ട്രപതിയുടെ വണ്ടി വാഹനം വന്ന് നിൽക്കുന്നു. ആ രാഷ്ട്രപതിയുടെ വാഹനം വന്ന് നിൽക്കുമ്പോൾ ഈ കുട്ടികൾ അത്ഭുത പരതന്ത്രമായി നോക്കി നിൽക്കെ രാഷ്ട്രപതി ഭയന്നും കാണും, ഇനി എന്തെങ്കിലും അബദ്ധമാണോ?
ഒരു പക്ഷേ ഭയന്നും ഭയന്നും കാണും, പോയി കാണും.
എനിക്ക് SPG ഒക്കെ ഉണ്ടല്ലോ മുന്നിൽ. അവിടെ നിന്ന് രാഷ്ട്രപതി ചാടി ഇറങ്ങുന്നു. അപ്രതീക്ഷിതമായ ഇറക്കത്തിൽ ഈ SPG protection wing മൊത്തം ചുറ്റും നോക്കി ആളുകളെയൊക്കെ മാറ്റി നിർത്തുന്നു, കുട്ടികളെ മാറ്റി നിർത്തുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ആകെ മൊത്തം ഒരു ബഹളം. അതിനിടയിൽ നിന്നും രാഷ്ട്രപതി അവർ കണ്ടുവച്ചതുപോലെ അവരെ കണ്ണിലത് പെട്ടു, മനുഷ്യത്വം കണ്ണിൽ പെട്ടു എന്നുള്ളതാണ്. അവർ നടന്നു വന്ന് പുറത്തേക്ക് ഇറങ്ങി ആ കുട്ടികളുടെ കയ്യിൽ നിന്നും ഒരു പൂവ് വാങ്ങിച്ച് ആ പൂവ് സന്തോഷം വന്ന് കുട്ടികളോട് കുശലം പറഞ്ഞ് കൈ കൊടുത്ത് അവർ തിരിച്ചു പോയ അത്യപൂർവമായ ഒരു നിമിഷം. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പം എനിക്കിതിന് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ സ്നേഹത്തിന് പ്രോട്ടോകോൾ ഇല്ല.
കറക്റ്റ്, നല്ലൊരു വാക്യമാണ്.
അല്ലേ?
നമ്മൾ ആവർത്തിച്ച് പറയും, സ്നേഹത്തിന് പ്രോട്ടോക്കോളുകളില്ല. സ്നേഹമെന്ന് പറയുന്ന ആ മൃദുല വികാരം പ്രോട്ടോക്കോളുകൾക്കും ഒരു പക്ഷേ രാഷ്ട്രീയത്തിനും എല്ലാം നമ്മുടെ തൊഴിലുകൾക്കും, പത്രപ്രവർത്തനമാണെങ്കിലും സിനിമാ പ്രവർത്തനമാണെങ്കിലും അതിനൊക്കെ മുകളിലാണ് പ്രോട്ടോക്കോളില്ല.
ഒക്കെ അപ്പുറത്താ അല്ലേ? അതെ അതെ അതെ. അതുകൊണ്ട് തുറക്കാത്ത വാതിലില്ല.
തീർച്ചയായിട്ടും
അവർ വന്ന വഴി നോക്കുമ്പോഴേ അവർ പോരാട്ടത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച ഒരാളാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവർ പിന്നെ ജനിച്ച അവസ്ഥ നമുക്കറിയാം. അവർ പിന്നെ ബീഹാർ ഒറീസയിലെ അല്ലേ, ഒറീസയിലല്ലേ അവർ ജനിച്ചത്, മയൂർഗഞ്ച് എന്ന് പറഞ്ഞ
ഒറീസയിലെ മയൂർഗഞ്ച് ക്ഷേത്രത്തിലെ മുറ്റമടിച്ചു വരുന്ന ആദിവാസികളിലെ ഏറ്റവും പിന്നാക്കക്കാരായിട്ടുള്ളൊരു ഗോത്രവിഭാഗമാണ്, പെട്ട ഒരു സ്ത്രീയാണ്.
ഓ അതെ. അപ്പോൾ അവിടെ നിന്ന് അവർ പിന്നെ അധ്യാപികയായിരുന്നു അല്ലേ? അധ്യാപികയായിരുന്നു.
അതെ, ടീച്ചറാണ്.
അധ്യാപികയായിട്ട് ശേഷമാണ് അവർ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. പിന്നെ അവർ MLA ആയി സംസ്ഥാനത്ത് ആ ഒഡീഷയിലെ മന്ത്രിയായിരുന്നു. പിന്നെ അതിനുശേഷം അവർ ഗവർണറായി.
ഗവർണറായി.
അതിനുശേഷമാണ് അവർ അപ്രതീക്ഷിതമായിട്ട് രാഷ്ട്രത്തിൻ്റെ പ്രഥമ പൗരയായിട്ട് തെരഞ്ഞെടുക്കുന്നത്.
ആ ആ
അപ്പം ഈ കാര്യങ്ങൾ അവരുടെ ഭരണം, അവർ അതിനു മുമ്പ് നമ്മൾ ഈ കാണുമ്പോൾ പൊടുന്നനെയാണ് നമുക്ക് ഒരു രാഷ്ട്രപതി നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അതിന് പിന്നിൽ അവരവിടെ എത്തിയതിൻ്റെ പിന്നിലുള്ള ഒരു യാത്രയുണ്ടല്ലോ. ഈ പറയുന്ന ഒരു ആദിവാസി ഗോത്രവർഗത്തിൽ നിന്ന് അവഗണനയും എല്ലാ കുറവുകളും അടിസ്ഥാന സൗകര്യങ്ങളും ദാരിദ്ര്യവും ഒക്കെ ഉള്ള ഒരു സ്ഥലത്തു നിന്നാണ് അസാമാന്യ ആർജവത്തോടെ അവർ ഈ രംഗത്തേക്ക് വന്നത്. രാഷ്ട്രീയത്തിലേക്കായാലും അധ്യാപനത്തിലായാലും അവർ ധാരാളം കുട്ടികളെ, ഈ അധ്യാപിക എന്ന നിലയ്ക്ക് കുട്ടികളെ പഠിപ്പിച്ചപ്പോൾ അവർക്കൊരു കുട്ടിയുടെ മനസ്സ് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
കുട്ടിയുടെ മനസ്സുണ്ട്.
അതാണ് അതിൻ്റെ കാര്യം നമ്മൾ മനസ്സിലാവുന്നത്.
തീർച്ചയായിട്ടും.
ഒരു രാഷ്ട്രീയക്കാരി എന്നുള്ള അപ്പുറത്ത്, ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അപ്പുറത്ത് കുട്ടികളുടെ മനസ്സറിയാവുന്ന കലാമിനെ പോലെ, അബ്ദുൽ കലാമിനെ പോലെ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരാളായിട്ടാണ് അവിടെ അവരെ കണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ സത്യത്തിൽ ഈ കപടതയൊക്കെ പ്രകടിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ചിലപ്പം നമ്മൾ പലപ്പോഴും പറയും, ചില സിനിമകളിലൊക്കെ ഇത് ഇങ്ങനെ കുട്ടികളൊക്കെ പോയി തൊട്ട് മുഖത്തൊക്കെ തൊട്ടിട്ട് ഉമ്മയൊക്കെ വെച്ചിട്ട് അത് ഡെറ്റോളിലൊക്കെ കഴുകുന്ന മനുഷ്യരെ ചില സീനുകളൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ?
അതെ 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 ഉണ്ട്, അതുണ്ട്.
ഇല്ലേ? അത് രാഷ്ട്രീയ ആക്ഷേപഹാസ്യമാണെങ്കിലും ചില ആളുകൾ നമ്മൾ അങ്ങനെ അല്ലാത്ത ആളുകളുണ്ട്, ധാരാളമുണ്ട് അല്ലാത്ത മനുഷ്യരാണ്.
അതെ, അത് മായാവതിയാണ് പറഞ്ഞത് രാഹുൽ ഗാന്ധിയെക്കുറിച്ച്.
ആ
രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ ആദിവാസി കുടിലുകൾ സന്ദർശിക്കും, അവരോടൊപ്പം ഭക്ഷണം കഴിയും, എന്നിട്ട് പോയി തിരിച്ചു പോകുന്ന വഴിക്ക് ഡെറ്റോൾ ഇട്ട് അല്ലെങ്കിൽ സാനിറ്റൈസർ ഇട്ടിട്ട് കൈകൾ കഴുകുമെന്ന് കളിയാക്കി. അത് രാഷ്ട്രീയമാണ്, ഒരു കാപട്യമാണെന്ന് ദ്യോതിപ്പിക്കുകയാണ്, അത്രയേ ഉള്ളൂ.
ആ ദ്യോതിപ്പിക്കുകയാണ്. അതിൽ വാസ്തവം ഉണ്ടെന്നുള്ള വേറെ കാര്യം.
നമുക്കറിയാം,
ഈ കാലത്ത് നമുക്ക് അങ്ങനെ കൈ കഴുകുന്നതിലും സാനിറ്റൈസേഷൻ നടത്തുന്നതിലും തെറ്റും പറയില്ല.
തെറ്റും പറ.
കോവിഡ് ആഫ്റ്റർ കോവിഡ്.
അതെ, ഹൈജീൻ്റെ ഒരു പ്രശ്നമായിട്ട് വേണമെങ്കിൽ നമുക്കത് കണക്കാക്കാം.
അത് തീർച്ചയായിട്ടും.
പക്ഷേ സ്നേഹത്തിന് ഹൈജീനുമില്ല.
പക്ഷെ
അതങ്ങനെ ഒരു കാര്യം കേട്ടോ,
ഹൈജീനും ഇല്ല അവിടെ, ഒരു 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 പിന്നെ സാനിറ്റൈസേഷനും ആവശ്യമില്ല അല്ലേ?
ഇതിൽ മാത്രം ഇല്ല, അതിരുകളില്ലാത്ത സ്നേഹം വരുമ്പോൾ അവിടെ ഹൈജീൻ ഇല്ലല്ലോ.
അതെ അതെ. അപ്പൊ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അത്യപൂർവം ഇപ്പം നമ്മൾ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് നമ്മൾ ചില രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച് ഇപ്പം നമ്മളെ പിന്നെ ഉമ്മൻചാണ്ടി സാർ അങ്ങനെ ഒരാളായിരുന്നു അല്ലെ?
അതെ,
കരുണാകരൻ സാർ അങ്ങനെ ഇതേപോലെ അല്ലെങ്കിലും അദ്ദേഹം അങ്ങനെയായിരുന്നു. നമ്മൾ പിന്നെ EK Nayanar അങ്ങനെ ഒരാളായിരുന്നു, VS Achuthanandan അങ്ങനെ ഒരാളായിരുന്നു. നമുക്ക് ധാരാളം ആളുകളുണ്ട്, AKG മുതൽ ഇങ്ങോട്ട് ഒരുപടി ആളുകളുണ്ട്. മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് എല്ലാ പ്രോട്ടോക്കോളുകളും അവഗണിച്ചുകൊണ്ട്, ഞാൻ അതിൽ കണ്ട ഏറ്റവും വലിയ ആൾ ഉമ്മൻചാണ്ടിയാണ് കേട്ടോ. സകല പ്രോട്ടോക്കോളുകളും തെറ്റിച്ചുകൊണ്ട് ഒരു ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും പിന്നെ സാറേ എന്നൊരു വിളി കേട്ടാൽ ആ വിളി ഞാൻ 3 തവണ ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങോട്ട്. ഉമ്മൻചാണ്ടി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അധികം പുസ്തകങ്ങളൊന്നും വായിച്ചിട്ടില്ല, പുസ്തകങ്ങളല്ല ആൾക്കൂട്ടങ്ങളാണ് എൻ്റെ സർവകലാശാലകൾ, എൻ്റെ സർവകലാശാലകൾ.
അതെ, ആ ആ ആൾക്കൂട്ടങ്ങളാണ് സർവകലാശാല. ആളുകളുടെ മനസ്സിലെ വൈകാരിക അവസ്ഥ, ആ സാറേ വിളിയിൽ ഒരമ്മയുടെ ഒരു തേങ്ങൽ.
അതെ, കഴി
അപ്പോൾ ദൂരെ നിന്ന് ഓടി വന്നിട്ട് അവർ ആ പെട്ടെന്ന്, ഞാൻ ഈ മന്ത്രിസഭാ യോഗമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ 2-3 തവണ ഞാൻ കണ്ടിട്ടുണ്ടാവും, നൂറുകണക്കിന് ആൾക്കാർ ഇങ്ങനെ നിൽക്കുക ഈ ഹാളിൽ. അപ്പൊ നോക്കുമ്പോൾ ഇതിനിടയിൽ കൂടെ ഇവരൊന്നും എല്ലാവരെയൊന്നും അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇങ്ങേ അറ്റത്ത് നിന്ന് ഈ ഒരു സാറേ വിളിയിൽ ആരാ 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 എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം, അത് കാപട്യമല്ല, നമുക്കറിയാം.
കാപട്യമല്ല, സത്യം, നേരായിട്ടുള്ള മനസ്സിൻ്റെ
അതെ, നമ്മളൊരു ഇടതുപക്ഷ ഒരു അനുഭാവി എന്ന നിലയ്ക്ക് അക്കാലത്ത്, ഇപ്പം പ്രത്യേകിച്ച് രാഷ്ട്രീയമൊക്കെ വ്യത്യാസം വന്നിരിക്കുന്നു, എന്നാലും പക്ഷെ ഒരു ഒരു അതിനോട് താല്പര്യമുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരാളെന്ന നിലയ്ക്ക് ഞാനിതിങ്ങനെ നോക്കിക്കാണുമ്പോൾ ആ വിളി കേട്ടിട്ട് ആ അമ്മയെ ഓടി ഇങ്ങോട്ടേക്ക് ആനയിച്ച് ആളെ വിട്ട് വിളിപ്പിച്ച് അവരുടെ പ്രശ്നങ്ങൾ അപ്പം തന്നെ വിളിച്ച് ചോദിച്ച് പരിഹരിച്ച് കൊടുക്കുന്ന ഒരു ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ. അങ്ങനെ നിരവധി മനുഷ്യർ നമുക്കിടയിലുണ്ട് ഇത്തരത്തിൽ. ഇപ്പം ഈ നമ്മളെ പോത്തൻകോട് ആശ്രമത്തിലെ സ്വാമിജി കരുണാകര ഗുരു ഇങ്ങനെ ഒരു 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 മനുഷ്യനാണ്.
കരുണാകര ഗുരുവാണ്
ആളുകൾ കണ്ടാൽ നമുക്കെപ്പോഴും ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വേദാന്തം ഓതി കൊടുക്കുകയല്ല, അവർക്ക് ഐഡിയോളജി പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അവരുടെ സ്നേഹം കൊടുത്ത് അവരുടെ പ്രശ്നം പരിഹരിച്ച് ആദ്യം അവരുടെ വിശപ്പ് മാറ്റുക, ആദ്യം അവരുടെ പ്രശ്നം പരിഹരിക്കാൻ നോക്കുക എന്നുള്ളതാണ്.
സ്നേഹം കൊടുക്കുക.
അപ്പം അങ്ങനെയുള്ള ഒരു മനുഷ്യത്വപരമായിട്ടുള്ള അസാമാന്യമായിട്ടുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് പദവികൾക്കപ്പുറമുള്ള മാനുഷിക ബന്ധത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ, കുട്ടികളോടുള്ള വാത്സല്യത്തോടുള്ള കുട്ടികളോടുള്ള ഉദാത്തമായ ഉദാഹരണമായിട്ടാണ് ഈ ഒരു വിഷയത്തെ ഞാൻ നോക്കിക്കാണുന്നത്. അങ്ങും അത് തന്നെ അങ്ങനെ ആയിരിക്കും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ പറയാൻ വിട്ടുപോയിട്ടുള്ള ഒരാളുണ്ട്, ജവഹർലാൽ നെഹ്റു.
അതെ, കൃത്യം, വളരെ ശരിയാണ്, ശരിയാണ്.
ചാച്ചാ നെഹ്റു എന്നാണ് അറിയപ്പെടുന്നത്. കുട്ടികളെ കാണുമ്പോൾ അദ്ദേഹം മനസ്സ് മറക്കും.
അതെ,
അദ്ദേഹം ഈ കുട്ടികളോടുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് ചുവന്ന ചെമ്പരത്തി പൂ അദ്ദേഹത്തിൻ്റെ അത് അദ്ദേഹത്തിൻ്റെ എപ്പോഴും ആ ബുഷ് ഷർട്ടിന് മുകളിലുള്ള ആ ജാക്കറ്റിൽ ഇങ്ങനെ എപ്പോഴും വെച്ചുകൊണ്ട് നടക്കുന്നത് അത് വളരെ മനോഹരമായൊരു, അത് ഫാഷന് വേണ്ടി ഇടുന്നതല്ല, പക്ഷെ വളരെ മനോഹരമായൊരു ഡിസൈനായിട്ട് അദ്ദേഹത്തിൻ്റെ മുഖവും തൊപ്പിയുമായിട്ടെല്ലാം ചേരും.
ഉണ്ട്. ഉള്ള കറക്റ്റ് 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 കറക്റ്റ്.
അത് പറയുമ്പോൾ നമ്മൾ അടൂർ ഭവാനി അത് അവരുടെ ആത്മകഥയിൽ ആത്മകഥയായിട്ടൊരു ലേഖനം എഴുതി പറഞ്ഞതാണ്.
തീർച്ചയായും. ആ
അത് ആത്മകഥ എഴുതിയിട്ടില്ല അയമ്മ.
അതെ അതെ അതെ.
ആ പറഞ്ഞൊരു കാര്യം നമ്മൾ പ്രത്യേകം സ്പർശിക്കുന്നതാണ്. അപ്പോൾ ഈ ഡൽഹിയിൽ എന്തോ ഒരു ഷൂട്ടിങ്ങിന് പോയി. അന്ന് ഇന്നത്തെ പോലെ SPGയോ അല്ലെങ്കിൽ Z category പ്രൊട്ടക്ഷനൊന്നുമില്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല.
അന്ന് ജവഹർലാൽ നെഹ്റു ഒക്കെ ഇറങ്ങി നടക്കുകയാണ്, യാതൊരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യമില്ല.
അതെ അതെ അതെ
ഇപ്പോൾ നായനാർ പോകുന്നതിനേക്കാളിലും യാതൊരു പിന്നെ എസ്കോർട്ടും ഇല്ലാതെ സ്വതന്ത്രനായിട്ട് തൻ്റെ ജനങ്ങൾക്കിടയിലേക്ക് നടക്കുകയാണ്.
ആ അതെ അതെ.
അതാണ് അന്നത്തെ കാല എക്കോസിസ്റ്റം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഇവർക്ക് അടൂർ ഭവാനിക്ക് ഡൽഹിയിലൊരു ഷൂട്ടുണ്ട്.
ഉം
ആ ഷൂട്ടിനിടയിൽ കുറച്ച് ഇടവേള കിട്ടി.
ഉം.
അപ്പോൾ ഇന്നത്തെ പോലെ വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലിലോ കാരവനിലോ അല്ല അന്നത്തെ വിശ്രമങ്ങൾ.
അതെ. വിശ്രമം.
അപ്പോൾ ഒന്ന് നടന്നു നോക്കാമെന്നും പറഞ്ഞ് നടന്ന് നടന്ന് അവിടെ ഒരു വീടിനകത്തേക്ക് ചെന്നു.
ഉം
വീടിനകത്ത് ഗേറ്റൊക്കെ തുറന്ന് കിടക്കുക.
ഉം ഉം.
അവർ പറയുന്നതാണിത്. കണ്ണ് നോക്കി അങ്ങോട്ട് പോയപ്പോൾ ഒരു തല മുഴുവൻ കഷണ്ടിയായിട്ടുള്ളൊരു മനുഷ്യൻ നിന്ന് മുടി ചീകുന്നു. ഇവർക്ക് കണ്ടിട്ട് ചിരി വന്നു. കഷണ്ടിക്ക് ചീപ്പ് വേണ്ടെന്നാണ് പറയുന്നത്.
ആ ആ ആ ആ.
അത് ഇങ്ങനെ കോതുന്നു, എവിടെയെങ്കിലും ഒന്നോ രണ്ടോ രോമങ്ങളുണ്ടാവാം. അത് കണ്ടുകൊണ്ട് ഈ കണ്ണാടിയിൽ കൂടെ ഈ അടൂർ ഭവാനിയുടെ ഇമേജ് കാണുന്നു.
ഓ
കാണുമ്പോൾ ചിരിച്ച് ബേട്ടി മോളെ എന്ന്, ബേട്ടി എന്ന് പറഞ്ഞാൽ ഹിന്ദി മോളെ, മോളെ ആവോ.
മോളെ.
നോക്കി ഇത് അടൂർ ഭവാനി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക്, കൊച്ചുകുട്ടിയാണ് അടൂർ ഭവാനി എന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് തൊപ്പിയെടുത്ത് തലയിൽ വെച്ചു.
ഉം ഉം.
അപ്പോഴാണ് മനസ്സിലായത് ദൈവം തമ്പുരാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ബേട്ടി ആവോ എന്നും പറഞ്ഞിട്ട് സ്വീറ്റ്സും കൊടുത്തിട്ട് ഒരു റോസാപ്പൂവും കൈ കൊടുത്തിട്ടാണ് അടൂർ ഭവാനിയെ വിട്ടത്.
ജവഹർലാൽ നെഹ്റു, my God. ഓ ഓ. ഉം.
കണ്ണു നിറയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി താനറിയാത്ത പേരറിയാത്ത ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന ആ സ്നേഹം
അതെ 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 അതെ. ഇവിടെ നോക്കൂ, അങ്ങ് പറഞ്ഞ പിന്നെ രാജേന്ദ്രൻ ചേട്ടൻ പറഞ്ഞ ഈ വാക്ക് വളരെ കറക്റ്റാണ്. പേരറിയാത്ത ഈ കുട്ടികൾക്ക് വേണ്ടി അല്ലെ, ഒരു പൂ കൊടുത്തു, ഒരു പൂ വാങ്ങിച്ചിട്ട്
കുട്ടി വേണ്ടിയിട്ട്, അതെ അതെ, അതാണ് മർമ്മവും ചെയ്തത്, ദ്രൗപദി മർമ്മവും ചെയ്തത്.
ദ്രൗപദി മുർമു ചെയ്തു.
ഇത് പറയുമ്പോൾ റോബിൻ ചേട്ടാ, എനിക്കൊരു റോബിൻ സഹോദര, എനിക്ക് ഒരു കഥയും കൂടി.
സഹോദരൻ.
എൻ്റെ മകന് ഒരു 2-3 വയസ്സേ ഉള്ളൂ.
ഉം
അപ്പം ഞാൻ എൻ്റെ ഭാര്യ, അതായത് അവൻ്റെ അമ്മ അമ്മ അമ്മാമ്മ എന്നാണ് വിളിക്കുന്നത്.
ഉം ഉം. ആ
അവനെ ദ്രൗപദി മുർമു വലിയ ബഹുമാനമുള്ള ആളാണ്.
ആ.
കാരണം ആദിവാസി ഗോത്രത്തിൽ നിന്ന് വന്നിട്ട് ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ പഠിപ്പിക്കണമെന്ന്, പ്രധാനമന്ത്രിയുടെ പേര് ഇന്നത്.
ആ ഉവ്വ.
അപ്പോൾ അത് ഇത് പറഞ്ഞു, എടാ നമ്മുടെ രാഷ്ട്രപതി ആരാ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം
അത് മർമ്മു.
ഉം
ഓ മർമ്മു മർമ്മു എന്ന് പറഞ്ഞിട്ട് അവനൊരു സംശയം, കണ്ടിട്ടില്ല ഇവൻ ഫോട്ടോ.
ഉം ഉം
ഈ മർമ്മു എന്ന് പറയുന്നത് വട്ടത്തി വട്ടത്തി ഇരിക്കുന്നൊരു സാധനമല്ലേ.
ഉം ഉം.
ഇവന് കൺഫ്യൂഷനായിപ്പോൾ എന്താ, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം മുറുക്കാണ്. ആ മുറുക്കുമായിട്ട് അവന് മർമ്മു, മുറുക്കും മർമ്മുവും തമ്മിൽ മലയാളം പറയുമെങ്കിലും എഴുതാൻ അറിയാൻ വയ്യ.
യാ, മുറുക്ക് മർമർ അവൻ. ആ ആ ആ
ആ ദ്രൗപദി മുർമുവിൻ്റെ പേരവൻ തെറ്റാതെ പറഞ്ഞു എന്നുള്ളതാണ്.
ഓ,
മുറുക്കുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണെങ്കിലും വേണ്ടുമില്ല, മുറുക്കും ഒരു സ്വാദിൻ്റെയാണ്. ആ സ്നേഹത്തിൻ്റെ സ്വാദറിയുന്ന ഒരു പേരായിട്ട് മർമുവിൻ്റെ പേര് ഈ 3 വയസ്സുകാരൻ തെറ്റിക്കാതെ പറയുന്നു എന്നുള്ളതാണ് അത്ഭുതമാണ്.
തെറ്റിക്കാതെ പറയുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്.
എന്ന് പറഞ്ഞാൽ കുട്ടികളുമായിട്ട് അവിടെ ഞാൻ വിചാരിക്കുന്നത് ശിവഗിരിയിൽ അവരൊരു വേവ് ലെങ്തിലെത്തി. അവർ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ലക്ഷക്കണക്കിന് ആൾക്കാർ. ഇപ്പോൾ അവിടെ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ പോയപ്പോഴും അവിടെ വന്നിറങ്ങുമ്പോഴും ആണ് ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരാണ്.
അതെ, അവരൊരു ഗൗരവമുഖമുള്ള ഒരാളാണ്.
അവരെല്ലാം കാണിച്ച് കൈ കൊണ്ട് അഭിവാദ്യം ചെയ്തിട്ടാണ് പോയത്. ഇവിടെ പക്ഷേ കുട്ടികളുടെ മനസ്സവരറിഞ്ഞു, തൊട്ടു. മാതാ അമൃതാനന്ദമയ്യെ പോലെ, അതും ശിവഗിരിക്ക് അടുത്ത് തന്നെയാണല്ലോ, കൊല്ലം ജില്ലയിൽ തന്നെയാണല്ലോ പോലെ അവരുടെ മനസ്സറിഞ്ഞുകൊണ്ട് ആ കുട്ടികളിൽ നിന്നൊരു പൂ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ സ്നേഹം ഏറ്റുവാങ്ങുക എന്നാണ്.
അതെ അതെ, തിരിച്ച് നമുക്ക്
ഈ കുട്ടികൾക്കൊരു അവാർഡ് കിട്ടിയതുപോലെ അവരുടെ
അതെ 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 അതെ
ജീവിതകാലം മുഴുവൻ അതൊരു വലിയൊരു അവാർഡ് പോലെ, ഒരു നിധി പോലെ സൂക്ഷിച്ചു അവർ വയ്ക്കും.
അതെ എന്തായാലും സൂക്ഷിച്ചു വെക്കാൻ എന്തായാലും രാഷ്ട്രപതിയുടെ ഈ ഒരു പ്രവൃത്തി, അവർ ഒരു പൂവ് വാങ്ങിച്ചപ്പോൾ അവർ തിരിച്ചു കൊടുത്ത ആ
ഇനി ഒരു കാര്യം കൂടെ റോബിൻ ഞാൻ പറയാം. ഞാൻ ഇന്നലെ പോയപ്പോൾ ഇവിടുന്ന് പോയപ്പോഴേ വൈകിയാണ് പോയത്. പോയി കഴിഞ്ഞപ്പോൾ പിന്നെ തീവണ്ടി ഒന്നും കിട്ടാത്തത് കൊണ്ട് ബസ്സിനാണ് പോയത്. ഒരു AC bus അവിടെ നിന്ന് കയറി, അവ കയറി വീടിനടുത്ത് ഇറങ്ങാൻ പറ്റും അതിന്. പക്ഷേ ദ്രൗപദി മുർമുവിൻ്റെ സന്ദർശനം പ്രമാണിച്ച് ഈ വണ്ടി തിരിച്ചു വിട്ടങ്ങ് പോയിട്ട് നമ്മുടെ ഒരു ബൈപ്പാസ് ഉണ്ട് മണർകാട് വഴി കോട്ടയത്തേക്ക് എത്തുന്നത് ഇങ്ങനെ ഏതാണ്ട് 2-3 ആവശ്യത്തിൽ കൂടുതൽ 2 മണിക്കൂർ കൂടുതൽ എടുത്തിട്ടാണ്.
കറങ്ങിയ
അപ്പോൾ സാധാരണഗതി നമ്മൾ ശപിക്കും VIP വന്നു. പക്ഷേ എനിക്ക് തോന്നിയത് ആദിവാസി ഗ്രാമത്തിൽ മയൂർഗഞ്ചിലെ ആദിവാസി ഗോത്രത്തിൽപ്പെട്ട ഒരാൾ വന്നിട്ട് കേരളത്തിൽ അവർക്ക് വേണ്ടി നമ്മൾ ഇത്രയെങ്കിലും ത്യാഗം ചെയ്തിട്ടില്ലെങ്കിൽ 2 കുട്ടികളും മരിച്ചതാണ്.
ഓ, അത് ശരി.
ഇവരുടെ ജീവിതകാലത്ത് 2 കുട്ടികൾ ഇവരുടെ മരിച്ചിട്ടുണ്ട്.
ഓ,
അതുപോലെ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി രാഷ്ട്രപതി ആര് ഫേസ്ബുക്കിൽ വന്നിരുന്നു. ഫേസ്ബുക്കിൽ എല്ലാവരുമായിട്ട് അവർ വളരെ സൗമ്യമായിട്ട് ഞാൻ രാഷ്ട്രപതി ഭവനിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞ് വളരെ സിമ്പിളായിട്ട് ഞാൻ രാഷ്ട്രപതിയുടെ മകളാണ്, പ്രഥമ പൗരയുടെ മകളാണെന്ന് പറഞ്ഞല്ല, മറിച്ച് വളരെ സൗമ്യമായിട്ടും യാതൊരു ജാടയുമില്ലാതെ അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുക.
യെസ്,
അതിനിട്ടിരിക്കുന്ന കമൻറ്റിന് അവർ തിരിച്ച് കമൻറ്റ് ചെയ്യുന്നു, ഒരു ജാടയുമില്ലാതെ.
ഓ, അതെ,
കണ്ടോ, ആ ആദിവാസി ഗോത്രത്തിൽ നിന്ന് ഒരാൾ രാഷ്ട്രപതി കാത്ത
അതിൻ്റെ ഒരു അന്തസ്സ്. എന്തായാലും ഈ വാർത്ത അവസാനിക്കുമ്പോൾ ഈ അന്തസ്സ് അവർ പുലർത്തിയിരുന്നു. ആ കുട്ടികൾക്ക് രാഷ്ട്രപതി, ആ കുട്ടികളുടെ കയ്യിൽ നിന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു വാങ്ങിച്ച ആ ഒരു പൂവുണ്ടല്ലോ, ആ ഒരു പൂവിന് പകരം 1000 ആ കുട്ടികളുടെ മനസ്സിലേക്ക് കൊടുത്തിട്ടാണ് അവർ പോയത്.
ആ പൂവ് പൂക്കാലങ്ങൾ കൊടുക്കണം. അതെ അതെ അതെ, പൂക്കാലങ്ങൾ അവരുടെ എന്നെന്നും പൂക്കാലമായിരിക്കും.
അത് വിടരട്ടെ, അത് സന്തോഷം ഉണ്ടാവട്ടെ നമ്മൾ ഈ പ്രഭാതത്തിൽ. അതെ അതെ അതെ,
പൂക്കാലം എന്നൊരു കവിതയുണ്ട് കുമാരനാശാൻ്റെ. ആ പൂക്കാലമായിട്ട് പൂത്ത് നിറഞ്ഞു നിൽക്കട്ടെ.
നിൽക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.